കണ്ഠാലം കൃതകാളകൂടകരളം ശ്രീനീലകണ്ഠം ശിവം ശ്രീകണ്ഠം ദശകണ്ഠകുണ്ഡിതഹരം വൈകുണ്ഠസംഭാവിതം രക്ഷാഭൂഷിതവിഗ്രഹം പശുപതിം ദാക്ഷായണീവല്ലഭം ശ്രീകല്യക്രോഢപുരാധിപം പുരഹരം വന്ദേ കൃപാവാരിധിം. ഹര ഹര മഹാദേവ ശംഭോ രുദ്രമഹാദേവ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കഥാമരച്ചോട്ടിൽ കണ്ണൻ്റെ കഥ കേൾക്കാൻ ഓടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അനന്തകോടി പ്രണാമം. വന്ദന ശ്ലോകത്തിൽ ചെറിയൊരു മാറ്റം കണ്ടു അല്ലേ? കണ്ണൻ്റെ കഥയാണ് പറയണത്. പക്ഷേ ഇന്ന് കണ്ണൻ്റെ കഥ എന്ന് പറയുമ്പോൾ മുക്കണ്ണൻ്റെ കഥയാണ്. ഒരുപാട് ശിവഭക്തന്മാർ വന്നിട്ട് ഞങ്ങളുടെ മഹാദേവനെ കുറിച്ച് എന്തേ ഒന്ന് പറയാത്തെ, ഞങ്ങളുടെ മഹാദേവനെ അങ്ങേ ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെയാണ്, അതോ ഭഗവാൻ എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെയാണ്. ഏറ്റവും വലിയ കൃഷ്ണഭക്തൻ ആരാന്നറിയോ? അത് മഹാദേവനാണ്. വൈഷ്ണവാനാം യഥാശംഭു എന്നാ പറയുക. അതുകൊണ്ട് ഇന്ന് മഹാദേവൻ്റെ കഥ പറയാം. കാളിദാസൻ്റെ പ്രസിദ്ധമായിട്ടുള്ള കുമാരസംഭവം എന്ന കാവ്യം, അതിൻ്റെ വിഷയം ഉമാമഹേശ്വരന്മാരുടെ പരിണയമാണ്. സതി എന്നൊരു അതിസുന്ദരിയായ കുട്ടിയുണ്ടായിരുന്നു. മഹാദേവനെ വല്ലാതെ പ്രണയിച്ചു. ദക്ഷപ്രജാപതിയുടെ മകള്. ഇന്നത്തെ പോലെ തന്നെ ഞാൻ വിവാഹം കഴിക്കണമെങ്കിൽ ശിവനേ ഉള്ളൂ, ഇല്ലെങ്കിൽ വേണ്ടാന്നൊക്കെയാ. എന്നാൽ ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. പക്ഷേ ഇനി ഈ മകളെ ഞാൻ സ്വീകരിക്കില്ല എന്നുള്ള പക്ഷമൊക്കെ ആയിരുന്നു. അവസാനം എന്താ വെച്ചാൽ ദക്ഷന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. ശിവനും സതീദേവി തമ്മിൽ വിവാഹം നടന്നു. ശിവനെ ഒന്ന് അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ യാഗം നടത്തി. ആ യാഗത്തിന് സകല ആൾക്ക് ദേവന്മാരെയും എല്ലാവരെയും ക്ഷണിച്ചു. തൻ്റെ കൈലാസത്തിന് മുകളിൽ കൂടി ഇങ്ങനെ വിമാനങ്ങളിങ്ങനെ പറന്നു പോവുക. അതിലൊക്കെ ഓരോ ആളുകളാണ്, ഗംഭീരന്മാരാണ് പോണത്. സതീദേവി മഹാദേവനോട് പറഞ്ഞു, നമുക്ക് അച്ഛൻ്റെ അവിടേക്ക് പോകണ്ടേ, വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, എന്നെ ഒന്ന് വിടാമോ ചോദിച്ചു. കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സതി എന്നെ ക്ഷണിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ പോവുക? മാത്രമല്ല നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യക്രമം അവിടെ നടക്കാൻ പോണത്, അതുകൊണ്ട് നമ്മളവിടെ ചെന്ന് തല വെച്ച് കൊടുക്കണോ? സതി പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ, പിന്നെ ക്ഷണിച്ചിട്ടില്ല വെച്ചാൽ എൻ്റെ അച്ഛനാണത്, അപ്പം അച്ഛനെ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളൊക്കെ കൂടിയല്ലേ നടത്തണ്ടേ? എത്ര പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, ഇതൊരു ചതിയാണ്, എന്നെ ആക്ഷേപിക്കാനാണ്, ഇനി സതിക്ക് പോയേ മതിയാവുമെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു.
അങ്ങനെ മനമില്ല മനസ്സോടെ സതീദേവി ഇറങ്ങിയപ്പോൾ മഹാദേവൻ പറഞ്ഞു, എന്റെ സതി അവരപമാനിച്ചാൽ പിന്നെ ഇങ്ങോട്ട് വരരുത് കേട്ടോ, എനിക്ക് സതിയുടെ ആ മുഖം കാണാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. സതീദേവി മനമില്ല മനസ്സോടെ അവിടെ ചെന്നു. പക്ഷേ അതിഗംഭീരമായ നിശിതമായ വാക്കുകളെ കൊണ്ട് ദക്ഷൻ സതി അപമാനിച്ചു. ഭിക്ഷക്കാരനായി നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ടോ? ഭിക്ഷക്കാർക്കൊക്കെ പുറത്താണ് ഭക്ഷണമൊക്കെ കൊടുക്കണത്, ഇങ്ങോട്ട് കയറി വരാൻ അവർക്ക് അധികാരമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. സഹിക്കവയ്യാതെ അപമാനഭാരത്തിൽ സതീദേവി അഗ്നിയെ തന്നിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഭസ്മമായിട്ട് തീർന്നു. താൻ തിരിച്ചു ചെന്നാലും മഹാദേവൻ തന്നെ സ്വീകരിക്കും. കരഞ്ഞുകൊണ്ട് വന്ന് എന്റെ കണ്ണീര് തുടയ്ക്കും, മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കും, മടിയിലിങ്ങനെ ഇരുത്തും, കൈകളെ കൊണ്ട് തലോടും. ദാക്ഷായണി എന്ന് പറയും, ദാക്ഷായണി എന്ന് വിളിക്കും. ദാക്ഷായണി എന്നുള്ള വാക്കിന്റെ അർത്ഥം ദക്ഷന്റെ മകളെ എന്നാണ്. എന്റെ പ്രിയതമനായ മഹാദേവനെ ഇത്രമേൽ പരിഹസിച്ച ഈ അച്ഛന്റെ പേരിൽ ഇനി ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കണില്ല, ഇപ്പം മരിക്കുകയാണെന്ന് പറഞ്ഞ് മരിച്ചു. മഹാദേവൻ വിവരറിയണു. മഹാദേവന്റെ ശരീരത്തിൽ നിന്ന് തലമുടി നിലത്തേനടിച്ചപ്പോൾ അതിൽ നിന്ന് വീരഭദ്രനുണ്ടായി. മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളി ജനിച്ചു. ഭൂതഗണങ്ങളെല്ലാവരും കൂടി ചെന്ന് ആ യാഗകുണ്ഡം തകർക്കണു. അവിടെ കൂടിയ സകല ആൾക്കാരെ മട്ടിച്ചു ഓടിക്കണു, എല്ലാവരെയും ഭസ്മീകരിക്കണു. സതീദേവിയുടെ മൃതദേഹം എടുത്തുകൊണ്ട് മഹാദേവൻ അതിഭയങ്കരമായ താണ്ഡവ നൃത്തം ചെയ്യുന്നു. പിന്നീട് തപസ് ചെയ്യുകയാണ് ഭഗവാൻ. ആ സതീദേവിയുടെ പിന്നത്തെ അവതാരമാണ്, പിന്നത്തെ ജന്മമാണ് പാർവതീദേവി. ഇനി മഹാദേവനൊരു വിവാഹം കഴിക്കില്ല എന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അപ്പോൾ മഹാദേവന്റെ സന്താനം മാത്രമേ തന്നെ കൊല്ലാൻ പാടുള്ളൂ എന്ന് ഒരു വരമൊക്കെ മേടിച്ച് താരകാസുരൻ എന്നൊരാൾ ലോകം മുഴുവൻ നശിപ്പിക്കാൻ തുടങ്ങി. മഹാദേവൻ ഇനി വിവാഹമൊന്നുമില്ല, അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവേന്ദ്രൻ എന്ത് ചെയ്തു എന്നല്ലേ, ഒരു ദിവസം കാമദേവനെ കൊട്ടാരത്തേക്കാണ് ക്ഷണിച്ചു. കാമദേവന് സന്തോഷമായി, ദേവേന്ദ്രൻ തന്നെ ആളേച്ച് വരുത്തി. ഇവിടെ ചെന്നപ്പോൾ ഗംഭീര വാദ്യഘോഷങ്ങളോടുകൂടി കാമദേവനെ ഇങ്ങനെ സ്വീകരിച്ചു. വേണ്ടതൊക്കെ ഇങ്ങനെ കൊടുക്കുക. അദ്ദേഹം കാര്യമായിട്ട് കഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. എന്താ ദേവേന്ദ്രൻ അങ്ങേക്ക് വേണ്ടേ പറഞ്ഞോളൂ, ഞാൻ സാധിച്ചു തരാമെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം, എനിക്ക് എന്തെങ്കിലും ഒരു അപകടം വന്നാൽ എന്നെ സഹായിക്കാൻ ലോകത്ത് കാമദേവനല്ലാണ്ട് ആരാളേ? എനിക്കൊരു ആയുധമുണ്ട്, വജ്രം എന്നാണ് അതിന്റെ പേര്. ആ വജ്രത്തിന് പോലും കടക്കാൻ പറ്റാത്ത സ്ഥലത്ത് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരാൾ, ആ വജ്രത്തിന് ജയിക്കാൻ പറ്റാത്ത സ്ഥലത്ത് പോലും ജയിക്കാൻ പറ്റിയ ഒരാൾ നീ മാത്രമേ ഉള്ളൂ. നിന്റെ സഹായിക്ക് ഇപ്പോൾ ആവശ്യമുണ്ടെന്നാ. എന്താ വേണ്ടേ മഹാദേവ പറഞ്ഞോളൂ, വേറൊന്നുമല്ല. പറയൂ ഹേ, എന്തിനെങ്ങനെ പരിഭ്രമിക്കണേ? ത്രൈലോക്യം മുഴുവൻ ജയിക്കാൻ കഴിവുള്ള ആളാണ്. കാമന്റെ മുമ്പിൽ വീഴാത്തവർ ലോകത്താരെങ്കിലും ഉണ്ട്. എന്നെ 5 ശരങ്ങളുണ്ടല്ലോ, അത് മതി.
ത്രൈലോക്യനാഥനായ മഹാദേവനെ പോലും ഞാൻ കീഴടക്കും, വേണോ എന്ന് ചോദിച്ചു. ആ, അങ്ങേരെയാണ് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതോടെ കാമദേവൻ അറിയാണ്ട് വായെന്ന് വീണൊരു വാക്കാണ്. ശരി, ഏതായാലും ഞാൻ നോക്കട്ടെ പറഞ്ഞ് ചെല്ലുമ്പം ആ തപസ് ചെയ്തുകൊണ്ടിരിക്കണ മഹാദേവൻ്റെ രൂപം ഇങ്ങനെ കണ്ടു. ശിവ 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 ശിവ. അത് കണ്ടതോടുകൂടി കിട്ട് കിട്ട് കിട്ടുകയെന്ന് പറഞ്ഞു. അന്ധകാന്തകനാണ്, അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റണില്ല. എന്താ വേണ്ടതെന്ന് ശരിയാ. ഹിമവാന്റെ മകളായിട്ട് പാർവതി ജനിച്ചിട്ടുണ്ട്, സതീദേവിയുടെ പിന്നത്തെ അവതാരം. നാരദ മഹർഷി വന്ന് ഹിമവാനോട് പറഞ്ഞത്, ആ സാക്ഷാൽ ശങ്കരൻ സച്ചിദാനന്ദ സ്വരൂപനായ സകല ലോകനാഥനായ മഹാദേവനാണ് ഇവളുടെ പതിയാവാൻ പോകുന്ന ആളാണ്. അത് കേട്ടപ്പോൾ ഹിമവാൻ എന്ത് തീരുമാനിച്ചു എന്നല്ലേ നമ്മൾ കേട്ടിട്ടുണ്ടാവും പാട്ടൊക്കെ അല്ലേ, ഹിമഗിരിതനയേ ഹേമലതേ. ആ ഹേമലതയ്ക്ക് പാർവതിക്ക് വിവാഹമേ ആലോചിച്ചില്ല. കാരണം സാക്ഷാൽ സുന്ദരാംഗനായ സുന്ദരേശ്വരനായ ഈ പരമേശ്വരനല്ലേ തൻ്റെ മകൾക്ക് പതിയാവണത്. എന്നാ പിന്നെ ഭഗവാനോട് ചെന്ന് പറഞ്ഞോ? അതുമില്ല. ഇനി അവിടെ ചെന്ന് പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, അങ്ങേക്ക് സതീദേവിയുടെ കഥയൊക്കെ അറിയില്ലേ, ഇനിയൊരു വിവാഹം എനിക്കില്ല എന്ന് പറഞ്ഞ് തിരസ്കരിച്ചാലോ? കാലം വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യും. അനശ്വരമായ പ്രണയത്തിന് അതിനെന്നും സ്ഥാനമുണ്ട്. ഈ ജന്മത്തിലല്ലെങ്കിൽ വരും ജന്മം അതിനവസ്ഥയുണ്ടാവും. അതിന് കാലം അതിന് വേണ്ട അവസ്ഥകൾ ഒരുക്കിക്കോളും. എൻ്റെ മഹാദേവൻ എൻ്റെ മകളെ സ്വീകരിക്കെങ്കിൽ ആയിക്കോട്ടെ എന്നാ. ഒരു ദിവസം പാർവതി വന്ന് അച്ഛനോട് പറഞ്ഞു, ഞാനിതൊരു കാഴ്ച കണ്ടു, ആനത്തോലെടുത്തൊരു ആള്, ചന്ദ്രക്കലയാണ്, ഇതൊരു തേജസ്സാണ് ആ മുഖത്തേക്ക് നോക്കിയാ. അയ്യോ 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 അച്ഛാ, എനിക്ക് ഒരു വിവാഹം ഉണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് മതിയെന്ന്. അപ്പോൾ ചന്ദ്രക്കലയുടെ കഥ പറഞ്ഞപ്പോൾ കഥയൊക്കെ മനസ്സിലായി. അദ്ദേഹത്തിന് എന്തെങ്കിലും ഉപചാരങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, അവിടെ തപസ്സനുഷ്ഠിക്കണ്ട, എന്തെങ്കിലും സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ പൂജയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഭഗവാന്റെ അടുത്ത് നന്ദികേശ്വരൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അനുവാദമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് സാധനങ്ങൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, പൂക്കളൊക്കെ കൊണ്ട് കൊടുക്കുക, പൂജയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് തപസ്സിനുള്ളതൊക്കെ എപ്പോഴും ഈ ഭഗവാനിങ്ങനെ ധ്യാനിച്ചു. അപ്പോൾ വിശ്വസുന്ദരിയായ പാർവതി താമര പൂവൊക്കെ ആയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വരുന്ന ആ വരവുണ്ടല്ലോ, ഇങ്ങനൊരു സൗന്ദര്യമോ കാമദേവൻ തൊഴുതു പോയി അവളെ കണ്ടപ്പോൾ. അപ്പം തോന്നി വേണമെങ്കിൽ ചിലപ്പോൾ പണി പറ്റിക്കാൻ പറ്റും, കാരണം ഇത്ര സുന്ദരിയാണ് പാർവതിയെങ്കിൽ. അപ്പോൾ ആ താമരപ്പൂ കൊണ്ടുള്ള മാലയൊക്കെ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ കൊടുത്ത ആ നിമിഷം കാമദേവൻ ശരയിച്ചു. കാമൻ്റെ അമ്പ് കൊണ്ടാൽ ആരും കുലുങ്ങൂലോ. അപ്പോൾ ഭഗവാനൊന്ന് പാർവതി നോക്കിയപ്പോൾ ഒന്നും കൂടി നോക്കണം തോന്നി. അപ്പോൾ ആലോചിച്ചു, എന്താ അങ്ങനെ തോന്നാനൊരു കാരണം. വേഗം ആകാശത്തേക്ക് പതുക്കെ നോക്കിയപ്പോൾ അടുത്തൊരു മരത്തിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് കാമദേവൻ ശരം തൊടുത്തോണ്ട് നിൽക്കുക. ഒന്ന് നോക്കി പിന്നെയും കണ്ണടച്ചു. അതോടെ കാമദേവൻ ഒരു പിടി ചാരമായിട്ട് മണ്ണിലേക്ക് മറഞ്ഞു. അന്ധകാന്തകൻ എന്ന പേരിൻ്റെ കൂടെ കാമാന്തകൻ എന്ന പേര് കൂടിയായി അദ്ദേഹത്തിന്. തിരിഞ്ഞു നോക്കാതെയായി പാർവതിയെ. പാർവതി ആലോചിച്ചു, ഈ കാണുന്ന സൗന്ദര്യമൊന്നും ഈ മഹാദേവൻ സ്വീകരിക്കില്ലെങ്കിൽ, ഈ ശങ്കരന് വേണ്ടെങ്കിൽ, ഈ നീലകണ്ഠന് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ ഈ സൗന്ദര്യം എന്നാലോചിച്ചുകൊണ്ട് തപസ് ചെയ്യാണ്. പലവട്ടം തപസ് ചെയ്യാൻ പുറപ്പെട്ടപ്പോഴൊക്കെ തടഞ്ഞു. ഉമാ എന്ന പേര് വന്ന് അതിനെ തപസ് ചെയ്യണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. അവൾ തപസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആ ദേവിക്ക് വേറൊരു പേര് വന്നത്, അപർണ. തപസ് ചെയ്യുമ്പോൾ കുറേ കാലം തപസ് ചെയ്തിട്ട് തപസ് ചെയ്യുന്ന ഉടനെ രണ്ട് ഇലയൊക്കെ പറിച്ച് തിന്നും. പിന്നെ ആ ഇല കൂടി ഉപേക്ഷിച്ചതുകൊണ്ട് അപർണ എന്ന പേര്, പർവ്വതത്തിൻ്റെ പുത്രിയായതുകൊണ്ട് പാർവതി എന്ന പേര്. അവസാനമെല്ലാം ഉപേക്ഷിച്ച് പത്മാസനസ്ഥയായി തൻ്റെ ശങ്കരനെ, നീലകണ്ഠനെ, ഉമാവതിയെ, മഹാദേവനെ ഹൃദയത്തിൽ ഉറപ്പിച്ച് ശംഭോ ശങ്കര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ നമസ്തേ സകലധ്യക്ഷ നമസ്തേ ഋഷഭധ്വജ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവാനെ അങ്ങനെ തപസ് ചെയ്യാൻ തുടങ്ങി. ഹര ഹര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ. കാലം പോലും പകച്ചുപോയി ആ അവിടേക്ക് കടന്നു വരാൻ വേണ്ടി. അങ്ങനെ തപസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വർഷകാലത്തിലെ ആദ്യത്തെ മഴത്തുള്ളി വന്ന് വീണത് ഈ പാർവതിയുടെ കൺപീലിയിലായിരുന്നു അത്രേ. കാളിദാസൻ വർണ്ണിക്കണു, സ്ഥിതാക്ഷണം പക്ഷ്മസുതാടിതാധര പയോധരോത്സേത നിപാതചൂർണിത വലീഷു തസ്യാ ഗൃഹീതാ പ്രഭേദിരേ ചിരേണ നാഭിം പ്രഥമോദബിന്ദവ. ആ മഴത്തുള്ളി, വർഷകാലത്തിലെ ആദ്യത്തെ മഴത്തുള്ളി വന്ന് വീണത് ആ പാർവതിയുടെ കൺപീലിയിലായിരുന്നു. ആ സൗന്ദര്യത്തിൻ്റെ ധാമമായ പാർവതിയുടെ കൺപീലിയിൽ ഒരു നിമിഷം ഇരുന്നു. സ്ഥിതാക്ഷണം എന്നിട്ടോ അധരത്തിലെ ഒന്ന് താടിച്ചു, കീഴ്ചുണ്ടിലേക്കൊന്ന് വീണു. കാമശാസ്ത്രാദികളൊക്കെ സ്ത്രീയുടെ മനോഹരമായ ശരീരത്തിനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ കീഴ്ചുണ്ടിൽ ആ തുള്ളി വെള്ളം ഇരിക്കാൻ പാകത്തിന് പുറത്തേക്ക് നീണ്ടതായിരുന്നു അത്രേ. അതിനുശേഷം ആ വിസ്തൃതമായ നിറഞ്ഞ മാറിടത്തിലേക്ക് വീണ് തകർന്ന് ആ വയറിൻ്റെ വലികളിലൂടെ കടന്നുപോയി ആ പൊക്കിൾക്കുടിയിലേക്ക് വീണു എന്നൊക്കെ പറയണ അതിമനോഹരമായ രംഗം. പാർവതി എന്ന സൗന്ദര്യ ധാമത്തിൻ്റെ അതിമനോഹരമായ വർണ്ണന കാളിദാസൻ്റെ തൂലികയിൽ നടന്നു വീഴുന്നുണ്ട്. ആ കാളിദാസൻ്റെ കാവ്യത്തിൻ്റെ മഹത്വം ആലോചിച്ചിട്ടാണ് ഈ വിരലിനൊരു പേര് വന്ന അനാമിക എന്ന്. എന്താണെന്നല്ലേ, ലോകത്തെ ഏറ്റവും പ്രസിദ്ധനായ കവി ആരാണ് ചോദിച്ചാൽ ആ ഗണനാപ്രസംഗത്തിൽ കനിഷ്ഠികാധിഷ്ഠിത കാളിദാസ, ആദ്യത്തെ വിരലെ കാളിദാസൻ, പിന്നെയോ രണ്ടാമത്തെ കവി അങ്ങനെ പറയുന്ന ഒരാളില്ല. അതുകൊണ്ട് ഈ വിരലിന് അനാമിക എന്ന് പേര് വന്നതാണ്. ആ തപസ് കണ്ടപ്പോൾ മഹാദേവൻ തീരുമാനിച്ചു ഇവളെ അനുഗ്രഹിക്കാണ്ട് നിവർത്തിയില്ല. അവിടേക്ക് വരികയാണ്. ഒരു സന്യാസിയുടെ വേഷത്തിലൊന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചു. പാർവതിയോട് ചോദിച്ചു, എന്താ നീ ചെയ്യണേ, എന്താ കുട്ടി ചെയ്യണേ, തപസ് ചെയ്യാണോ, എന്തൊരു ഭംഗിയാ കുട്ടിയെ കാണാൻ, ആരെ തപസ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. കുറേ വർത്താനമൊക്കെ പറഞ്ഞു. അവസാനം പറഞ്ഞു ചന്ദ്രശേഖരനെയാണ്. അപ്പം ചിരിച്ചിട്ട് പറഞ്ഞു, ചന്ദ്രശേഖരൻ നന്നായി, ആ പേര് എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ആ ചന്ദ്രന് നിൻ്റെ അവസ്ഥ ഒരുപോലെയാണ്. പൂർണ്ണചന്ദ്രനായിരുന്നു അയാളെ. ആ മഹാദേവൻ്റെ തലയിൽ പോയിരുന്ന അയാൾ ക്ഷീണിച്ച് ക്ഷീണിച്ച് ഒരു അമ്പിളിക്കളിയെ അതുപോലെ ഇത്രയും സൗന്ദര്യമുള്ള നീ ഈ മഹാദേവനല്ലാണ്ട് ആരെയും കണ്ടില്ലേ തപസ് ചെയ്യാൻ, എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ദേവിക്ക് ദേഷ്യം വന്നു. അപ്പം ഞാൻ ശാപിച്ച് ഭസ്മാക്കി നോക്കിയേ, ആരാ നീ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിൻ്റെ ദാസനാണ്, നീ എന്നെ തപസ് കൊണ്ട് ദാസനാക്കി മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. ആ തപസ്സിലിങ്ങനെ ഉരുകി നിൽക്കണ ദേവി ഇങ്ങനെ കണ്ടിട്ടേ ഒരു വർഷം അങ്ങോട്ട് പൊഴിച്ചു അത്രേ, ചുട്ടുപൊള്ളി നിൽക്കണം. അതായത് തളർന്നു വീണു പോയി പാർവതി. പാർവതിയെ ഹിമവാൻ വന്നെടുത്തുകൊണ്ട് കൊണ്ട്, ഹിമവാൻ എന്ന് പറഞ്ഞാൽ വെളുത്ത ആളാണല്ലോ, പാർവതി നല്ല തൊട്ട് തൊടുത്തായിരിക്കണം ചുമന്ന ഇതുപോലെ. ആ എടുത്തുകൊണ്ട് പോകണ കണ്ടാൽ ഐരാവതം വന്ന താമരത്തണ്ട് താമരപ്പൂവ് ആ വള്ളിയോട് കൂടി എടുത്തുകൊണ്ട് പോവുകയാണോ, ചുമന്ന താമരപ്പൂവ് എന്നൊക്കെയാണ്. എന്താ വർണ്ണന നോക്കൂ. അവസാനം മഹാദേവൻ പാർവതിയെ വിവാഹം കഴിക്കുകയാണ്. നിൻ്റെ ദാസനാണ് ഞാൻ എന്ന് പറയുമ്പോൾ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ സന്യാസിയെ നോക്കുമ്പോൾ അവിടെ സന്യാസിയില്ല. അങ്ങോട്ട് നോക്കുമ്പോൾ ആശ്ചര്യം മഹദാശ്ചര്യം അഹോ സർവം മമാഗ്രത ദൃശ്യതേ ശാംഭവം തേജ സർവലോകൈക കാരണം. അവിടേക്ക് നോക്കുമ്പോൾ ശാംഭവ തേജസ് എങ്ങനെ കാണുന്നു. ആ സന്യാസിയുടെ ചപ്രത്തലമുടിയും താടിയും കാഷായ വേഷവും മാറിയിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഗംഗാ കല്ലോലമാല ഭുജഗവരജടാമാലിക ചന്ദ്രലേഖ ശ്രീമത് ഭൂഷാകപാലാവലിമണിമകുടം ചന്ദ്രസൂരാഗ്നിനേത്രം ക്ഷേളഗ്രൈവേയഭൂഷാ പരശുമൃഗകപാലം പിനാകം കരാഗ്രേ വക്ഷോഭാഗസ്തിമാല ലസദജിനതുകൂലം ശ്രീ മഹാനൂപുരാഹിം. തിരമാലകൾ തത്തിക്കളിക്കണ ഗംഗാദേവി ശിരസിൽ ചന്ദ്രൻ, സൂര്യൻ, അഗ്നി തുടങ്ങിയ മൂന്ന് നേത്രങ്ങൾ കാളകൂടം പാനം ചെയ്തത് കൊണ്ട് നീലകണ്ഠനായി മാറിയ ഭഗവാന്റെ ഗളസ്ഥലം, വിസ്തൃതമായ മാറിട മസ്തിമാല, കയ്യിൽ പരശു, അതുപോലെ പിനാകം ധനുസ്, ആനത്തോല, ജിനതുകൂലം, ഇങ്ങനെയുള്ള ആ ഭഗവാനെ അങ്ങനെ കണ്ട് തൊഴുതുകൊണ്ട് മഹാദേവ ശങ്കര പരമേശ്വര എന്ന് പറഞ്ഞ തൃക്കാൽക്കലേക്ക് വീഴാൻ തുടങ്ങുന്ന സൗന്ദര്യത്തിൻ്റെ ധാമമായ ആ പാർവതിയെ കാക്കൽ വീഴാൻ പോലും അനുവദിക്കാതെ വാരിയെടുത്ത് മാറോട് ചേർത്ത ആ ഭഗവാൻ. പ്രേമം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക കണ്ണനും ഗോപികമാരുമാണെങ്കിൽ, രാധയും കൃഷ്ണനുമാണെങ്കിൽ, അതുപോലെ പ്രേമത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരോ. ജഗന്മാതാപിതാക്കളായിട്ടുള്ള പാർവതിയും പരമേശ്വരനും. തൻ്റെ ഉടലിൻ്റെ പകുതി അവൾക്ക് പകുത്ത് നൽകിയ ആളാണ് മഹാദേവൻ. ആ പ്രേമത്തിൻ്റെ ഒരു പരമകാഷ്ഠ നമുക്കപ്പോൾ മനസ്സിലാക്കാനാവും.
ആ ജഗത് മാതാപിതാക്കൾ അല്ലേ, അങ്ങനെയാണ് അവരെ ലോകം വർണ്ണിക്കണത്. മാറോട് ചേർത്തു ആ പാർവതിയെ. പാർവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പൂർവജന്മത്തിലെ സതിയാണ്. ആ കൈകളെ കൊണ്ട് തലോടിക്കൊണ്ട് ദാ തൻ്റെ പത്നിയായിട്ട് സ്വീകരിക്കാൻ പുറപ്പെടുമ്പോഴേക്കും അങ്ങനെ പറ്റില്ല, അങ്ങനെ ഇഷ്ടം പോലെ അങ്ങനെയൊന്നും പറ്റില്ല, ഞങ്ങളൊക്കെ അല്ലേ ഇവിടെ പറഞ്ഞിട്ട് അതിഗംഭീരമായ പാർവതി സ്വയംവരം. സകല ആൾക്കാരും വരണു. സാക്ഷാൽ ബ്രഹ്മാവ് സ്ഥാനത്ത്, അച്ഛൻ്റെ സ്ഥാനത്തെന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ, അവിടെ നിന്നുകൊണ്ട് വിവാഹം നടത്താനായിട്ട് ഉത്സാഹിക്കുന്നുണ്ട്. ഹിമവാൻ അവിടെയുണ്ട്. എല്ലാവരും നോക്കിയൊക്കെ 33 കോടി ദേവന്മാരും ഗന്ധർവന്മാരും എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ വെച്ചിട്ട് ദാ പാർവതിയുടെ പരിണയം. ആ പാർവതി പരമേശ്വരന്മാരിൽ ജനിക്കുന്ന സുബ്രഹ്മണ്യനാണ് പിന്നീട് തരകാസുരനെ വധിക്കുന്നത്. ഇനിയും ഇനിയും ഇടയ്ക്കൊക്കെ ഈ ശങ്കര കഥകൾ നമുക്ക്, കണ്ണൻ്റെ കഥയാണല്ലോ മുക്കണ്ണൻ്റെ കഥ, അത് നമുക്ക് അനുസ്മരിക്കാം. ദേവീഭക്തന്മാർ ദേവിയുടെ കഥ പറയണമെന്ന് പറയുന്നുണ്ട്. ആവട്ടെ, എല്ലാത്തിനുമുള്ളൊരു സംഗമസ്ഥാനമായിട്ട് ഈ കഥ മരച്ചോട് മാറട്ടെ. ഞാൻ നിൽക്കണ സാക്ഷാൽ കാർപ്പള്ളിക്കാവിലപ്പൻ്റെ തിരുമുമ്പിലാണ്, മഹാദേവൻ്റെ തിരുമുമ്പിലാണ്. ആ മഹാദേവൻ്റെ പാതാരവിന്ദങ്ങൾ നമസ്കരിക്കണു. തൃക്കാരിയൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കണു. പരദേവതയായ നാലുകെട്ടിലിരിക്കണ സാക്ഷാൽ ഭഗവതി ഭദ്രകാളി ദേവി തിരുമാന്താങ്കുന്നിലമ്മ, അമ്മയ്ക്കും എടാട്ട ഭഗവതിക്കും എന്നെ കഥയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ അമ്മ പാഠകത്തിൻ്റെയും കൂത്തിൻ്റെയും ഒക്കെ ഗുരുനാഥയാണ്. അമ്മ പറഞ്ഞു തന്ന കഥ കേട്ടാണ് ഞാൻ ഉറങ്ങാറുള്ളത് എന്നും രാത്രി. ആ അമ്മയെയും അച്ഛനെയും മനസ്സാ നമസ്കരിക്കണു. ഹരഹര മഹാദേവ ശംഭോരുദ്ര മഹാദേവ. കരചരണകൃതം വ കർമ്മ വ കായജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിദിതമവിദിതം വാ സർവമേതൽക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. മഹാദേവ ഗുരുവായൂരപ്പ കൃഷ്ണ.